ഫോൺ വിളിക്കാൻ കിട്ടാൻ വേണ്ടി കല്യാണം വരെ കഴിക്കാനുള്ള റെഡിയായിരുന്നു ഒരു കാലത്ത് ഞാൻ. അയ്യോ, ഞാൻ എന്തൊരു മണ്ടത്തരായിരുന്നു കേട്ടോ. ഇനി എത്ര എനിക്ക് ചിലവായി എന്നുള്ളത് ഞാൻ പറയാം വീഡിയോയിൽ അവസാനം. അത്രയുള്ള ഒരു സ്റ്റിക്കർ പോലും ഇല്ല. സ്റ്റിക്കറിനെ ഉപ്പാന്റെ രക്ഷക്കൊട്ടിക്കായിന് എത്രയാ? ഒന്ന് ഒന്നേ ഒന്നേക്കാ പവണ് കിട്ടൂലേ ഈ പൈസക്ക്. പിന്നെ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാ ഞാൻ ഇത്രയും പൈസയുടെ ഫോൺ മേടിച്ചതെന്ന്. എനിക്ക് ഞാൻ വിചാരിച്ചതിനായിട്ടേക്കാളും കൂടുതൽ എനിക്കിതിന് പൈസ ചിലവായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അതെ, I brought my dream phone. Dream എന്ന് പറഞ്ഞാൽ അത്രക്കും ആഗ്രഹിച്ചാണ് കേട്ടോ ഈ ഒരു ഫോൺ ഞാൻ മേടിക്കാനായിട്ട്. ഈ ഒരു ഫോണെന്നല്ല, ഈ ഐഫോൺ മേടിക്കുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. എനിക്ക് ഏകദേശം പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാന്ന് തോന്നുക ആദ്യം ഐഫോൺ പിടിക്കാനും വാങ്ങാനുള്ള ആഗ്രഹം. ആ സമയത്ത് ഭയങ്കര ഈ സെവൻ പ്ലസ് ഒക്കെ ഭയങ്കര ഹിറ്റായി നടന്ന സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് ആശിച്ചിട്ട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് എനിക്ക് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഫോണാണ് ഐഫോൺ ലെവൻ. ആ ഫോണ് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് സ്റ്റിൽ എൻ്റെ കയ്യിലുണ്ട് ആ ഫോണ്. അടിപൊളി ഫോണായിരുന്നു എനിക്ക് കിട്ടി വെച്ചിട്ട്. ഒരുപാട് ഞാൻ യൂസ് ചെയ്ത് ഞാൻ എൻ്റെ അത്രക്കും ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് പുതിയ ഫോൺ ഞാൻ ഇതുവരെ അൽഹംദുലില്ലാ ഐഫോണിൽ ഞാൻ ഇപ്പോൾ രണ്ടെണ്ണം മേടിച്ചില്ല, ഞാൻ യൂസ്ഡ് മേടിച്ചിട്ടില്ല, ഞാൻ പുതിയ തന്നെ എനിക്ക് ലെവനും ഫ്രഷ് ബോക്സ് തന്നെ ഞാൻ മേടിച്ചു. ഞാൻ മേടിച്ചതല്ല കേട്ടോ, എൻ്റെ ഫാമിലി എനിക്ക് മേടിച്ച് തന്നു. അങ്ങനെ ഇത് ഞാൻ ഫാമിലി മേടിച്ച് തന്നു എന്ന് പറയുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഫാമിലിനെ എൻ്റെ വീട്ടുകാരെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട്. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ആഗ്രഹത്തിലും ഒരുപാടിൽ കൂടുതലെന്ന് പറയാലോ, അത്രക്കും ആഗ്രഹമായിരുന്നു ഒരു ഐഫോൺ വേണമെന്ന്. കാരണം ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ കുറച്ച് ഷൈൻ ചെയ്യാൻ ഒരു ഐഫോൺ എന്തായാലും ആവശ്യമാണ്. അത് നമുക്ക് അത് അനുഭവിച്ച അനുഭവിച്ചവർക്ക് മനസ്സിലാവും. ഇപ്പോൾ എനിക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഐഫോൺ ഉണ്ടെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും പരിപാടി വരുന്ന ഫംഗ്ഷന് വരുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ചോദിക്കും നീ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് പട്ടി വില, ഒരു വിലയില്ല. പക്ഷെ ആ ഫോൺ ഉണ്ടെങ്കിൽ ആ നീ വരുമോ, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ അങ്ങനെ ഗുണം. പിന്നെ കുറച്ചാൾ വിചാരിക്കും നീ ഐഫോൺ എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമാണോന്ന്. എല്ലാവർക്കും ഒന്നും അറിയില്ല, ഇതിൻ്റെ ഫീച്ചർ ബേസ്ഡാണെന്ന് അറിയില്ല. അതിൻ്റെ ക്യാമറ അടിപൊളിയായത് കൊണ്ട് ഞങ്ങളുടെ ഗേൾസ് കുറച്ച് ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണോ ഇപ്പോഴും. എനിക്ക് കുറേ കാര്യങ്ങൾ അത് ഇപ്പം ഇപ്പം ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ കുറേ എനിക്ക് ഇപ്പോൾ വ്ളോഗിങ്ങിനും ഇതിനൊക്കെ അത്യാവശ്യം എനിക്ക് ഓക്കെ ആയിട്ട് ഉണ്ട്. എനിക്ക് ഓക്കെയാണ് ഈ ഐഫോൺ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഫോൺ വേണമെന്ന് ആഗ്രഹിച്ചത് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. പ്ലസ് വണ്ണിൽ പഠിച്ചിട്ട് അപ്പൊന്നും ഐഫോൺ പോയിട്ട് ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങാനും പോലും ആൻഡ്രോയിഡോട് പോലും ഒരു ചെറിയൊരു ഫോൺ വാങ്ങാനുള്ളൊരു ഫിനാൻഷ്യലി എൻ്റെ പരിക്കാറുണ്ടായിട്ട്. പക്ഷേ എനിക്ക് ഉമ്മക്ക് ഫോണുണ്ടായി, അതായത് എനിക്കായിട്ടൊരു ഫോൺ മേടിച്ചു തരാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ ഉമ്മക്ക് ഫോണുണ്ടായി. ഞാൻ ഉമ്മൻ്റെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പ്ലസ് വൺ പ്ലസ് ടു അത് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉമ്മൻ്റെ ഫോണ് പിന്നെ ചെറിയ മോളെ എൻ്റെതും ഒരേപോലെ ആണല്ലോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു. ഈ ഡി സി ബിയിൽ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. സെക്കൻഡ് ഇയർ ആകുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ ബ്രദറും റസിയും കൂടിയിട്ട് എനിക്കൊരു ഐഫോൺ ലെവൻ മേടിച്ച് തന്നു. ആ ഫോണെന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കൂല കേട്ടോ. ഒരിക്കലും പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റൂല. എൻ്റെ ലൈഫിലെ one of one of the best ഫോണായിരുന്നു. കാരണം ഈ ഈ ഒരു ഒരു ഫോണ് പിടിക്കാനുള്ള എൻ്റെ അത്രക്കും ആഗ്രഹത്തിന് അത് സെറ്റാക്കി തന്ന ഒരു ഫോണായിരുന്നു. ഞാൻ ക്യാമറേൻ്റെ പൊസിഷൻ ഇടയ്ക്കിടയ്ക്ക്, പക്ഷേ ഏറ്റവും കൂടുതൽ ആ സെറ്റാക്കി തന്ന ഒരു ഫോൺ ഇതാണ്. എനിക്ക് ലോങ് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്. ഞാനിങ്ങനെ എടുത്ത് മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കരിക്കും എന്തെങ്കിലും കോളാ റസി വിളിക്കുക, അല്ലെ ഫോണിലെ വിളി, അങ്ങനെ എന്തെങ്കിലും വരുന്നത്. പിന്നെ ഞാൻ എന്ത് പറയുന്നുള്ളത് ഞാൻ മറന്നു പണ്ടാരം. പിന്നെ ഞാൻ ലാസ്റ്റ് എവിടെയാണ് നിർത്തിയിട്ട്, ശരിക്കും പറഞ്ഞാൽ കുറേ ആൾ പറയും ഐഫോൺ അതല്ല, ഐഫോൺ ഇതല്ല, തേങ്ങയല്ല, മാങ്ങയല്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ പോലത്തെ ഗേൾസിന്, മേ ബി എന്നെ പോലത്തെ എന്ന് പറയുന്നില്ല, കുറച്ച് ഗേൾസിന് കുറച്ച് റെയറായിട്ടേ ഉണ്ടാവുക, ഫോൺ വിളിക്കാൻ കിട്ടാൻ വേണ്ടി കല്യാണം വരെ കഴിക്കാനുള്ള റെഡിയായിരുന്നു ഒരു കാലത്ത് ഞാൻ. അയ്യോ ഞാൻ എന്തൊരു മണ്ടത്തരായിരുന്നു കേട്ടോ. അങ്ങനെ മറ്റാരും കല്യാണം കഴിച്ച് പോകരുത് ഐഫോൺ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനൊരു സമയത്ത് അങ്ങനെ വരെ ചിന്തിച്ചായിരുന്നു, ഐഫോൺ കിട്ടുന്നില്ലേ പിന്നെന്താ മംഗലം കഴിച്ചെങ്കിൽ കുറേ ഫോട്ടോ എടുക്കാമല്ലോ, കുറേ വീഡിയോ എടുക്കാമല്ലോ, അങ്ങനെയല്ലേ വിചാരിച്ചു പോയിന്. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു ഫോണ് അങ്ങനെ എൻ്റെ ലെവനോട് തേർട്ടീനോടും വിട പറഞ്ഞു. ഞാൻ പുതിയൊരു ഫോൺ ഇറക്കിയിട്ടുണ്ട്. That is my പുതിയ ഫോൺ, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ. ഇതെൻ്റെ ഒരു ഈ ഫോൺ എൻ്റെ ഒരു ഡ്രീം ഫോണായിരുന്നു. ഞാൻ ഇതുവരെ പ്രോ വേർഷൻസ് യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ പ്രോ വേർഷൻ യൂസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പിടിച്ചിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനില്ലേ ആദ്യം ലെവൻ എടുത്തു എന്ന് പറഞ്ഞില്ല, ആ സമയത്ത് എനിക്കൊരു ഐഫോൺ കിട്ടിയാൽ മതി, അതായത് എനിക്കൊരു ഐഫോൺ വേണം, അതിന് ഫൈവ് ജി വേണമെന്നില്ല, സ്റ്റോറേജ് വേണമെന്നില്ല, കളർ ഏതായാലും കുഴപ്പമില്ല, ഐഫോൺ ആയാൽ മതി, ആപ്പിളിൻ്റെ ചിഹ്നം ഉണ്ടായാൽ മതി. അങ്ങനെ കൊണ്ട് ഞാൻ എടുത്ത iPhone eleven sixty two G B, sixty two sixty ഫോറാ അത്ര ആ ഒരു റേഞ്ചിലുള്ള ഫോണാണ് ഞാൻ ആദ്യം എടുത്തത്. പക്ഷെ കുറവ് പറഞ്ഞില്ല കേട്ടോ, അടിപൊളി ഫോണാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ ഞാൻ എന്തൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് അറിയാം ആ ഫോണിൽ. മീ ഒരുപാട് ആ ഫോണിനെ കൊണ്ട് പണിയെടുപ്പിച്ചായിരുന്നു, ഒരുപാട് വീഡിയോസ് എടുത്തിന്, ഫോട്ടോസ് എടുത്തിന്, കുറേ ചെയ്തിരുന്നു, നല്ലോണം ഉപയോഗിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തേർട്ടീൻ, എനിക്ക് തേർട്ടീനോട് അത്ര വലിയ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ല, കാരണം അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് എൻ്റെ ലെവനോട് തന്നെയാണ്. ലെവൻ ഇപ്പോൾ താഴെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
പിന്നെ അതും കഴിഞ്ഞു. ഞാനിപ്പോൾ പുതിയൊരു എൻ്റെ പുതിയ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഇറക്കിയിട്ടുണ്ട്. ഒന്ന് ആദ്യം പറയാം, ഈ ഫോൺ ഞാൻ ഇറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടുകാർ ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ് ഞാൻ ഇത്രയും പൈസയുടെ ഫോൺ മേടിച്ചത്. ഇതിനുള്ള മറുപടിയായിട്ട് ഇൻഷാല്ല ഒരു വർഷം ഒരു വർഷത്തിന് ശേഷം ഞാൻ ഇതിന് മറുപടിയായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ഫാമിലിയിലും കുറേ ആൾക്കാർ ചോദിച്ചു, ചെപ്പം എങ്ങനെയാണ് ഈ ഫോൺ മേങ്ങിയത്, എങ്ങനെയാണ് ഇതൊക്കെയാണ്. ഞാൻ പേഴ്സണലി ഈ വീഡിയോയിലൂടെ പറയാണ്, ആരും ഒന്നും ചോദിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഞാൻ എൻ്റെ പുരക്കാരോടും എല്ലാവരോടും പറയുന്ന ഒറ്റ മനുഷ്യനോട് പറയേണ്ട, കറക്റ്റ് ഒരു വർഷമാകുമ്പോൾക്ക് എങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നത്. അൽഹംദുലില്ലാ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇപ്പം എന്നെ കൊണ്ട് ഇങ്ങനത്തെ ഒരു ഫോൺ എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ്, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. അപ്പോൾ എൻ്റെ ഞാൻ ഫോൺ കാണിച്ചു തരാം. ഇതാണ് ഞാൻ മേടിച്ച എൻ്റെ പുതിയ iPhone sixteen pro. Pro Max വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായി കേട്ടോ. പക്ഷേ പ്രോ മാക്സ് സൈസ് കൂടുതലാണ്, പിന്നെ അത്ര വലിയ വലിയ ഫീച്ചേഴ്സ് ഒന്നുമില്ല. സൈസും കൂടുതൽ ബാറ്ററിയും കൂടുതൽ മാത്രമല്ല, വേറെ ഒന്നുമില്ല. ക്യാമറ ഒന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ സിക്സ്റ്റീൻ പ്രോ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ ആ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തു കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് ഫോൺ എന്നിട്ട് ഞാൻ യൂസ് ചെയ്ത്, പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഫോൺ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വരുന്നത് ഫൈവ് ട്വൽവ് ജി ബി ആട്ടോ. ഇത്രയും സ്റ്റോറേജുള്ള ഫോൺ എനിക്ക് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്യാവശ്യമാണ്. എനിക്കിത് തികയുമോ അറിയത്തില്ല. ഇങ്ങനത്തെ ഒരു ഫോൺ വേണമെന്ന് ആഗ്രഹിച്ചതെന്ന് ഞാൻ ഇങ്ങനെ വ്ളോഗിങ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് കാര്യമായിട്ട്, അതായത് സീരിയസ്, ഇത്ര നാൾ ഞാനൊരു സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ ഇനി മുതൽ എനിക്കിതൊരു എന്താ എൻ്റെ ഒരു എനിക്കിത് സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം വേണ്ട ഒരു നല്ലൊരു ഫോൺ, അപ്പോൾ നല്ലൊരു ഫോണിൽ തന്നെ തുടങ്ങാമെന്ന് അങ്ങനെ ഒക്കെ വിചാരിച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ ഈ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ. ഇത് ഞാൻ തുറന്ന് കാണിക്കാം. ഇതാണ് എൻ്റെ ഫോൺ. മാഷാ, ഇതാണല്ലോ ഫോൺ. പിന്നെ സിക്സ്റ്റീൻ പ്രോ നിങ്ങൾ കുറേ പേരെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴായിരിക്കും ഞാനൊക്കെ ഇറക്കുന്നത്. ഇപ്പോൾ സെവൻറ്റീൻ പ്രോ ഇറങ്ങാനേ. ഇപ്പോൾ സിക്സ്റ്റീൻ പ്രോ അതിൻ്റെ ഒരു പട്ടിഷോ നിങ്ങൾ കുറച്ച് കാണും. ഇതിൻ്റെ പീലിംഗ് ഒക്കെ ഞാൻ ഇന്നലെ തന്നെ ചെയ്തതാ. ഇതാണ് എൻ്റെ, ഒരു മിനിറ്റ് നോട്ടിഫിക്കേഷൻ. ഇതാണ് എൻ്റെ ഫോണ്, ഇതാണ് എൻ്റെ ഫോണ് സിക്സ്റ്റീൻ പ്രോ. ഇതിപ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ ഇനി ഇതിൻ്റെ ഇനി എത്ര എനിക്ക് ചിലവായി എന്നുള്ളത് ഞാൻ പറയാം, വീഡിയോയിൽ അവസാനം പറയാം, അല്ലെങ്കിൽ ഞാൻ പറയാം. എനിക്ക് ഞാൻ വിചാരിച്ചതിനായിട്ടേക്കാൾ കൂടുതൽ എനിക്കിതിന് പൈസ ചിലവായിട്ടുണ്ട്. പിന്നെ ഈ പെട്ടിനകത്ത് ഒരു ഫോണ്, ഫോണ് പിന്നെ ഒന്നൊന്നല്ലേ. പിന്നെ ഇത് ചാർജ് ചാർജ് ചെയ്യുന്ന സംഭവമായിട്ട് ഇതിൽ സി ടൈപ്പ് കേബിൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഓൾറെഡി എൻ്റെ ചാർജറിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഉള്ളത് മറ്റേ ഷെസാമ് പറയില്ല, ആരും വായിക്കാത്ത കുറച്ച് ബുക്ക് എന്നാ ഞാൻ വിചാരിച്ചത് എനിക്ക് ഒന്ന് വായിച്ചു നോക്കാന്ന്. പക്ഷെ ഇത് ഞാൻ തുറന്നിട്ടില്ല. ഇത് മറ്റേ ക്യാപ്സ്യൂൾ ക്യാപ്സ്യൂൾ അത് ഗുളികയുടെ രൂപത്തിലുള്ള കുറച്ച് ഇത് ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. ഒരു സ്റ്റിക്കർ പോലുമില്ല.
സ്റ്റിക്കറിനെ ഉപ്പാൻ്റെ രക്ഷക്കൊട്ടിക്കായിന് സ്റ്റിക്കർ പോലും ഇല്ലതാ. അയ്യോ വേണ്ട, സ്റ്റിക്കർ പോലും ഇല്ല എൻ്റെ ഈ ബോക്സിൽ. ഉള്ള അൺബോക്സൊക്കെ ഞാൻ നേരത്തെ ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഫോണിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, യൂസ് ചെയ്തിട്ട് ഞാൻ കൂടുതലും കാര്യമായിട്ട് നോക്കിയത് ഇതിൻ്റെ ക്യാമറയാട്ടോ. എനിക്ക് ആദ്യം തേർട്ടീൻ പ്രോ എടുക്കണമെന്നുണ്ടായിരുന്നു. അത് അടിപൊളി ക്യാമറ അല്ലേ. പിന്നെ തേർട്ടീൻ പ്രോ കുറേ ഇഷ്യൂസ് വരുന്നുണ്ട്. അതിന് ഏകദേശം നാൽപ്പതിനായിരം പറയുന്നുണ്ട് യൂസ്ഡ് തന്നെ. തൊണ്ണൂറ് എബവ് ബാറ്ററി വരുന്നതിന് നാൽപ്പതിനായിരം പറയുന്നുണ്ട്. നാൽപ്പതിനായിരം റുപ്യയെല്ലാം കൊടുത്തിട്ട് ഒരു ഫോൺ മേങ്ങിയിട്ട് അതിന് ഡിസ്പ്ലേ പോയാൽ പിന്നെ ആപ്പിൾ വാറണ്ടി ഒന്നും ഇല്ലല്ലോ. ഉണ്ടായിട്ടും കാര്യമില്ല, അത്രയുള്ളൂ. ആപ്പിൾ വാറണ്ടി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് പേടി എന്നെ നാൽപ്പതിനായിരം വെറുതെ പോയ പോലെ ആവുമല്ലോ എന്ന്. പിന്നെ വിചാരിച്ച് എടുക്കുകയാണെങ്കിൽ എനിക്ക് ബയോൾ യൂസ് ചെയ്യാനുള്ള നല്ലൊരു ഫോൺ എടുക്കാം. അങ്ങനെ ഞാൻ സിക്സ്റ്റീൻ പ്രോയിലെത്തി. സിക്സ്റ്റീൻ പ്രോ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ആൾക്ക് അവർ പറഞ്ഞത് വൺ ലാക്ക് വരുന്ന. പിന്നെ പിന്നെ ഞാൻ വൺ ലാക്കിനൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു തൊണ്ണൂറായിരം തൊണ്ണൂറായിരം ആ തൊണ്ണൂറായിരം ആ അത്ര വരും, അല്ലെങ്കിൽ വൺ ലാക്കിൻ്റെ അടുപ്പിച്ചിട്ട് വരുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ എടുക്കുമ്പോൾക്ക് എനിക്ക് സ്റ്റോറേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ സ്റ്റോറേജ് വേണം. അപ്പോൾ ഞാൻ ഫൈവ് ട്വൽവ് തന്നെ എനിക്ക് വൺ ടി ബി എടുക്കണമെന്നുള്ളത്. വൺ ടി ബി എടുത്താൽ എൻ്റെ ഉപ്പാനെ റിക്ഷ വെക്കേണ്ടി പറ്റി. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തത് ഫൈവ് ട്വൽവ് ജി ബി ആട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പ്രൂഫിന് ഇതൂടെ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഫൈവ് ട്വൽവ് ജി ബി എഴുതിയിട്ട് ഇതിനെനിക്ക് ഏകദേശം ഏകദേശം one lakh twenty two thousand ചിലവായിട്ടോ ഈ ഫോണിന് വേണ്ടിയിട്ട്. അതായത് ഈ ഒരു ഒരു ഫോണിന് one lakh twenty two thousand. ഇത് നമ്മൾക്ക് പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് കുറേ ആൾ പറയും ഗൾഫിൽ നിന്ന് വാങ്ങുന്നത് നല്ലതായെന്ന്. അങ്ങനെ ഗൾഫ് പീസ് ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ടായിന്. ഗൾഫിൽ നിന്ന് ഗൾഫിൽ നിന്ന് ഇറക്കാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾക്ക് അവിടെ വൺ ലാക്ക് ടെൻ തൗസൻഡ് ഉണ്ട്. അപ്പോൾ അത് ഇനി നാട്ടിലേക്ക് എത്തുമ്പോൾ എന്തായാലും ഇത്ര രൂപ കൊടുക്കണം, ഒരു പന്ത്രണ്ടായിരം രൂപ കൊണ്ടുവരുന്ന അയ്യായിരം റുപ്യ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എത്ര പൈസ കൊടുക്കണം. അങ്ങനെ എൻ്റെ ഡ്രീം ഫോണായ സിക്സ്റ്റീൻ പ്രോ എൻ്റെ കയ്യിലുണ്ട്. അൽഹംദുലില്ലാ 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 എന്നല്ലോ എനിക്ക് കിട്ടിയത്. എനിക്കിത് ശരിക്കും പറയാലോ എൻ്റെ ജീവനേക്കാൾ വിലയുണ്ട് എൻ്റെ ഈ ഐഫോണിന് എനിക്ക്. അത് ഈ അത്ര പൈസ പൈസ ഇങ്ങനെ എണ്ണിക്കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിലൊരു കാ പട ഉണ്ടാവൂല. അല്ലാ ഇത് കൊണ്ടിട്ട് എനിക്ക് ഉപകാരം ഉണ്ടാവണേ. ഒരുപാട് കൺസ ഒരുപാട് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഇത്രയെല്ലാം പൈസ കൊടുത്തിട്ട് ഈ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ കുറേ കാര്യം ചെയ്യായിരുന്നു. ഒരു ഫോണിൽ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല. പക്ഷേ എനിക്ക് ആവശ്യമാണ് എൻ്റെ ജോലിക്ക്, അതായത് എനിക്ക് എനിക്ക് ഇഷ്ടം, എൻ്റെ പാഷന്, എൻ്റെ ജോലിക്ക് എനിക്കിത് ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പൈസയുടെ ഫോൺ എടുക്കാനുള്ള ഒരു ഇത് കാണിച്ചത്. അല്ലാതെ ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് അല്ല, അങ്ങനെയല്ല കേട്ടോ. അല്ലാതെ ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഒന്നുമില്ല, ഫോൺ വിളിക്കാൻ മാത്രം. അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒന്നും ഇടാത്ത ഒരാളായിരുന്നു ഞാൻ. ഒരിക്കലും ഒരിക്കലും പറഞ്ഞു ഒരിക്കലും ഈ ഫോൺ മേടിക്കത്തില്ല. മക്കളെ ഫോട്ടോ എടുക്കാൻ മാത്രമേ പോലും ഞാൻ ഇങ്ങനത്തെ ഫോൺ വേണമെന്ന് പറയൂല. അയ്യോ ഒരു ലക്ഷത്തി സംതിങ് ഒക്കെ ഫോണ് കയ്യിൽ പിടിക്കാന്ന് പറഞ്ഞാൽ എന്തോ സ്വർണ്ണക്കട്ട പിടിക്കുന്ന പോലെയാണ്. എത്രയാ ഒന്ന് ഒന്നേ ഒന്നേക്കാ പവണ് കിട്ടൂലേ ഈ പൈസക്ക്? ഒന്നേക്കാ പവണ്. ഈ ഫോണ് ഇനിയൊരു നാല് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു മുപ്പതിനായിരമോ ഇരുപതിനായിരമോ ആയിരിക്കും. പക്ഷെ സ്വർണം വാങ്ങിയിരുന്നെങ്കിലും ഇതാ. പക്ഷെ എനിക്ക് ഈ ഫോൺ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ ബിസിനസ് കൊണ്ടുപോകാനുണ്ട്, എൻ്റെ വ്ളോഗിങ് കൊണ്ടുപോകാനുണ്ട്, എൻ്റെ ആ എൻ്റെ ഇൻസ്റ്റഗ്രാം കൊണ്ടുപോകാനുണ്ട്, എൻ്റെ യൂട്യൂബ് കൊണ്ടുപോകാ കൊണ്ടുപോകാണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാട്ടോ ഈ ഫോൺ എടുക്കുന്ന തന്നെ ഞാൻ തീരുമാനിച്ചത്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് എനിക്ക് ആവശ്യമാണോ, എനിക്ക് എനിക്ക് ഇത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് എനിക്ക് മുതലാവുമോ എന്നൊക്കെ ഒരുപാട് ഞാൻ ആലോചിച്ച് തന്നെയാണ് എടുത്തത്. വീഡിയോസ് എടു ഈ വീഡിയോസ് എടുക്കുന്നതിന് ഐഫോൺ തന്നെയാണ് കേട്ടോ ബെറ്റർ. വേറെ ആൻഡ്രോയിഡ്സ് ഒക്കെ കുറേ എനിക്ക് ചിലപ്പോൾ ഈ ഈ വീഡിയോൻ്റെ കമൻസിൽ സജഷൻ വരുമായിരിക്കും, ആൻഡ്രോയിഡ്സ് നല്ലതാ, അങ്ങനെ ചെറിയ പൈസക്ക് അങ്ങനെ സംഭവം സെറ്റാന്ന് പറഞ്ഞ് വരും. ഞാൻ ഒരിക്കലും അതിന് ഇതാക്കിയിട്ട് പറയുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു വീഡിയോസ് എടുക്കുന്നതിനും എല്ലാവരും പ്രിഫർ ചെയ്യുന്നതും എല്ലാവരും പറയുന്നതും ഇതിനായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗിങ്, വീഡിയോ ക്രിയേറ്റിങ് അങ്ങനത്തെ ഒരു ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഫോൺ ഇപ്പോൾ ആവശ്യമുള്ളത്. അല്ലാണ്ട് എനിക്ക് ഒന്നും എനിക്ക് വേണ്ട ഇത്രയും പൈസ കൊടുത്തിട്ട്. എന്തായാലും ഇപ്പോൾ ഫോണ് വാങ്ങാനിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ഫോണാ മറ്റേ നോക്കുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാൻ നോക്കാം. കാരണം ഇപ്പോൾ ഒടുക്കത്തെ വിലയാണ് ഐഫോണിന്, നല്ല വിലയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ ഈ സെവൻറ്റീനൊക്കെ ലോഞ്ച് ആവുന്ന സമയത്ത് ഈ സിക്സ്റ്റീനൊക്കെ ഇച്ചിരി കുറവ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഈ ജൂലൈ വരെ വെയിറ്റ് ചെയ്തു. ജൂലൈ അവസാനം ആവാനായില്ലേ, ജൂലൈ വരെ വെയിറ്റ് ചെയ്തു. ഇത്രയും ഇതുവരെ അത്ര വലിയതായിട്ട് പൈസ കുറഞ്ഞ് കൂടിയതല്ലാണ്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനി സിക്സ്റ്റീൻ സെപ്റ്റംബർ ഒക്ടോബറിൽ എന്താ ലോഞ്ച് ആവുമല്ലോ, സെവൻറ്റീൻ സെവൻറ്റീൻ ലോഞ്ച് ആവുമല്ലോ. അപ്പോൾ അതിന് കുറച്ച് ദിവസങ്ങൾ മുമ്പോ ഒരാഴ്ച മുമ്പോ മറ്റോ നല്ല പൈസ കുറവായിരിക്കും. ഇപ്പം ഞാൻ യൂസ് ചെയ്തു കേട്ടോ. യൂസ് ചെയ്തിട്ട് കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഫോണാണ്. എനിക്ക് തേർട്ടീൻ ഞാൻ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അടിപൊളി. എന്തായാലും നിങ്ങൾക്ക് ഇനി എന്നെ കാണാൻ പോകുന്നത് ഈ ഫോണിനായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.